ഹായ്, Adipolibitesലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കിതേ കുറച്ച് മത്തി കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുഞ്ഞ് മത്തി, നെയ്മത്തിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊന്ന് ഉള്ളി മുളകൊക്കെ ചതച്ചിട്ടൊന്ന് വറ്റിക്കാം. അപ്പോൾ അധികം എണ്ണയൊന്നുമില്ലാതെ, മത്തി പൊതുവെ അറിയാലോ, ഹാർട്ട് പേഷ്യൻറ്റിനൊക്കെ വളരെ നല്ലതാണ്. omega-3 ഏറ്റവും കൂടുതലുള്ള ഇതാണ് മത്തി. അപ്പോൾ നമ്മൾ എണ്ണയില്ലാണ്ട് ഒരുപാട് എണ്ണയൊന്നും ഒഴിക്കാതെ ഒന്ന് ഉള്ളിമുളകൊക്കെ ചതച്ചിട്ട് വറ്റിച്ചെടുത്താലോ, ചെറിയ ഉള്ളിയൊക്കെ നല്ലോണം ഇട്ടിട്ട്. അപ്പോൾ നമുക്കിന്നത് അങ്ങനെ ചെയ്യാം. ഇതിലേക്ക് ചതയ്ക്കാനായിട്ട് ഒരു 10-20 ചെറിയ ഉള്ളി നീളനെ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ചതയ്ക്കാൻ എളുപ്പത്തിന് വേണ്ടിയാണ് ഞാൻ അരിഞ്ഞു വെച്ചത്. ഒരു വലിയ കഷ്ണം ഇഞ്ചി നീളനെ അരിഞ്ഞത്. പിന്നെ ഒരു 10-12 ചീനിമുളക് കേട്ടോ. ചീനിമുളക് ഉള്ളതുകൊണ്ട് അതെടുത്താൽ, മറ്റേ മുളകാണെങ്കിൽ അത് ചേർത്താൽ മതി. പിന്നെ ഞാൻ കശ്മീരി മിർച്ച് ഒന്ന് ചതച്ച് മിക്സിയിലൊന്ന് ചതയല്ല, അതിനേക്കാളൊന്ന് നല്ല പൊടിയാക്കിയിട്ടില്ല, അതിൻ്റെ ഇടയിലുള്ളൊരു പരുവത്തിൽ എടുത്തിട്ടുണ്ട്. പിന്നെ സാദാ മുളക്, എന്താ വെച്ചാൽ ഇത് എരിവ് കുറവാവൂല, അപ്പോൾ കുറച്ച് സാദാ മുളക് ചതച്ചതും ചേർക്കണം. ഇത്രയും നമുക്കിതിലേക്ക് വേണ്ട സാധനങ്ങൾ. പിന്നെ അതേ വാളംപുളി, ഒരു വലിയ നാരങ്ങ വലിപ്പത്തിൽ വാളംപുളി വേണം. പിന്നെ വെളിച്ചെണ്ണ ലാസ്റ്റിൽ മാത്രം ഒഴിക്കാനായിട്ട്. പിന്നെ ലേശം മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മുടെ മീൻ, ഉപ്പ്. അപ്പോൾ കരുവേപ്പിലയും വേണം കേട്ടോ. ലാസ്റ്റിൽ കരുവേപ്പില ഇതിൻ്റെ കൂടെ കുറച്ച് ചതക്കും കേട്ടോ കരുവേപ്പില. നമുക്കൊന്ന് ചതച്ചെടുക്കാം ആദ്യം തന്നെ. നന്നായി ഒന്ന് ചതച്ചെടുക്കണം കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അരിഞ്ഞു കൊടുത്തത്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ചതച്ചെടുക്കാമല്ലോ. വേണമെങ്കിൽ കുറച്ച് കല്ലുപ്പ് കൂടെ ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ചതഞ്ഞ് കിട്ടും. അപ്പം നമ്മളിനി മീനിൽ ഉപ്പിടുമ്പോൾ അത് നോക്കിയിട്ട് ഇട്ടാൽ മതി. ഞാനതിൽ കരുവേപ്പില, ഇഞ്ചിയും പച്ചമുളകും ഒക്കെ കൂടി ചതച്ചു കേട്ടോ. ഇനി നമുക്ക് മുളക് ഇട്ട് കൊടുക്കാം. അപ്പം നല്ല എരിവുള്ള മുളകാണത്. ഇത് ഒരു ചെറിയ ടീസ്പൂണിൽ 2 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. ബാക്കി നമുക്ക് ഈ മുളക് പൊടി ഇതിട്ട് കൊടുക്കാം. അപ്പം മുളക് പൊടിയല്ല കേട്ടോ, ഇത് കണ്ടോ, ഇങ്ങനെ ചതച്ചെടുത്തേക്കണം ഞാൻ. ഇതൊരു 4-5 ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. ഇത് കശ്മീരി മിർച്ചാണ്, അപ്പം അധികം എരിവുണ്ടാവില്ല, കളറ് നല്ല കളറ് കിട്ടും ചെയ്യും. അപ്പം ഇങ്ങനത്തെ കറിയിൽ നമ്മൾ വാളംപുളിയാണ് കേട്ടോ ചേർക്കുന്നത്. എന്താ വെച്ചാൽ വാളംപുളി ചേർക്കുമ്പോൾ എന്താ വെച്ചാൽ നമുക്ക് ഗ്രേവിക്ക് ഒരു ചെറിയ കൊഴുപ്പ് കിട്ടും. കുടംപുളി ചേർത്താൽ കൊഴുപ്പുണ്ടാവില്ല. അപ്പം അതുകൊണ്ടാണ് വാളംപുളി ചേർക്കണേ. ഇപ്പം ചതച്ചതല്ലേ, ജസ്റ്റ് ഇതിൻ്റെ കൂടെ ഒന്ന് മിക്സ് ചെയ്താൽ മതി. ഇപ്പം നമ്മൾ ഗ്യാസ് ഓണാക്കി ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ എണ്ണയൊന്നും ഒഴിച്ചിട്ടില്ല. ഞാൻ ഈ ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉള്ളിയും കരുവേപ്പിലയും ഇഞ്ചിയും പച്ചമുളകൊക്കെ. അതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അധികം വേണ്ട, ഒരു അര ടീസ്പൂണ്. ഇനി നമുക്ക് ഈ വാളംപുളി ഒന്ന് പിഴിഞ്ഞെടുക്കണം. നമ്മുടെ പഴയ പുളിയാട്ടോ, അപ്പം അത് നോക്കിയിട്ട് പുളി ആവശ്യത്തിന് ചേർത്താൽ മതി. പഴയ പുളിയാകുമ്പോൾ നല്ല പുളിയായിരിക്കും.
നമ്മൾ പുളി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം പിഴിഞ്ഞിട്ട്. ഇതൊന്ന് ഇതിലത്ത് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമുക്കിത് മീൻ ഒന്ന് ഇനി ഇത് തിളച്ച് വരണം കേട്ടോ. എന്നിട്ട് നമ്മൾ മീൻ ചേർക്കുള്ളൂ. ഇതിലേക്ക് ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ഉപ്പ് നമ്മൾ മീൻ മറ്റേ ഉള്ളിയൊക്കെ ചതക്കണേൽ നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു അര ടീസ്പൂണും കൂടി ഉപ്പ് ചേർക്കണ്ടേ, പിന്നെ നോക്കിയിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഒന്ന് തിളക്കട്ടെ കേട്ടോ. ഇതിൻ്റെ ഗ്രേവി നന്നായി തിളച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല കളറില്ലേ കണ്ടോ? എല്ലാം കശ്മീരി മുളക് നമ്മൾ ചേർത്ത കാരണം നല്ല കളറുണ്ട് ചാറിന്. നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ആ ഇഞ്ചിയുടെയും കറിവേപ്പിലയുടെയൊക്കെ. നമുക്ക് മീൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. എപ്പോഴും മീൻ വെക്കുമ്പോൾ ആ വെള്ളം തിളച്ചതിന് ശേഷം മീൻ ചേർത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഉളുമ്പ് ടേസ്റ്റ് ഇറങ്ങില്ല. അപ്പം അങ്ങനെ ചെയ്യാൻ നല്ലത്. നമ്മൾ മുന്നേ തന്നെ എല്ലാ കൂട്ടും കൂട്ടി വെച്ച് കഴിഞ്ഞാൽ മീനിൻ്റെ ഉളുമ്പ് ടേസ്റ്റ് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ വെള്ളത്തിനൊരു പൊട്ട ചൊവയുണ്ടാവും. അപ്പോൾ നമുക്ക് കഴിക്കുമ്പോൾ ബുദ്ധിമുട്ടാവും. ഇത് നന്നായി തിളച്ച് ഒന്ന് വറ്റി വരണം കേട്ടോ. ഒന്ന് മുങ്ങിക്കിടക്കട്ടെ. അടച്ചു വെച്ച് കൊടുക്കാം. അപ്പം മീൻകറി ഇതേ തിളച്ച് ഒരുവിധമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല രസമല്ലേ കാണാൻ, നല്ല കളർഫുള്ളല്ലേ കണ്ടോ. മീൻ ചാറൊക്കെ ഒന്ന് കൊഴുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണ കേട്ടോ. ഇത് ഒഴിച്ചാൽ നല്ല ഫ്ലേവറായിരിക്കും. ഇനി ഇതും അവോയ്ഡ് ചെയ്യണമെങ്കിൽ ചെയ്യാം. വേണ്ടാത്തവർക്ക് വെളിച്ചെണ്ണ ഒട്ടും എണ്ണ പറ്റില്ല എന്നുള്ളവർക്ക് ഇത് അവോയ്ഡ് ചെയ്യാം. കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. പൊട്ടിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഒരു മണം നല്ലോണം കിട്ടും. നമ്മുടെ മീൻകറി നല്ല ക്വിക്കായിട്ടുള്ള മീൻകറി കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ഉള്ളി അരിയുന്ന ഒരു താമസം മാത്രമേ ഉള്ളൂ. പെട്ടെന്ന് ഉണ്ടാക്കി അരപ്പൊന്നും റെഡിയാക്കണ്ട. അപ്പോൾ നല്ല അടിപൊളി മീൻകറി റെഡിയായി. അപ്പോൾ നമ്മുടെ പെട്ടെന്ന് വറ്റിച്ചെടുക്കാൻ പറ്റുന്ന ഒരു മത്തിക്കറിയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു റീല് ഞാൻ ചെയ്തിരുന്നു. അപ്പോൾ ആ റീലിൽ നമ്മളത് എൻ്റെ റെസിപ്പി കാണിച്ചിരുന്നില്ല. അപ്പോൾ പലരും ആവശ്യപ്പെട്ടു റെസിപ്പി കാണിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് ഞാനിന്നത് റെസിപ്പി അതിൻ്റെ വീഡിയോ ചെയ്തത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. മത്തി പൊതുവെ ശരീരത്തിന് നല്ല ഗുണമുള്ള സാധനമാണ്. ഒമേഗ-3യുടെ ഏറ്റവും കൂടുതൽ ഒമേഗ 3 ഉള്ള ഇതാണ് മത്തി. അത് ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കണം. അല്ലെങ്കിൽ നമ്മളിപ്പോൾ വറുത്ത് കഴിഞ്ഞാൽ മത്തിയുടെ ഒമേഗ 3 ഒമേഗ 6 ആയി മാറും. അപ്പോൾ അത് നമ്മുടെ ശരീരത്തിന് ദോഷം ചെയ്യും. ഇപ്പം ഇങ്ങനെ വറ്റിച്ച് കഴിക്കുമ്പോൾ എന്താ വെച്ചാൽ എണ്ണയൊന്നും അധികമില്ലാണ്ട് ഒരു അസുഖം, ഇപ്പോൾ ഹാർട്ട് പേഷ്യൻ്റ്, ഷുഗർ പേഷ്യൻ്റ് അവർക്കൊക്കെ വളരെ നല്ല കേട്ടോ ഇങ്ങനെ കഴിക്കുന്നത്. ഇപ്പോൾ ചെയ്ത് നോക്കൂ. എരിവ് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പോൾ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. പിന്നെ ഇത് കപ്പയുടെ കൂടെയൊക്കെ അടിപൊളി കോമ്പിനേഷൻ കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. വീണ്ടും ഒരു വീഡിയോ വരുന്നവരേക്കും ഓക്കെ, ബൈ.